നിയമസഭയിൽ നാടകീയ രംഗങ്ങൾ. സ്പീക്കറുടെ ഡയസിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ടി സിദ്ദിഖ് MLAയുടെ നീക്കം. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ ഡയസിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. സഭ ഒക്ടോബർ 6-ന് വീണ്ടും ചേരും. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, എന്താണ് സഭയിൽ സംഭവിച്ചത്?
കൃഷ്ണരാജ്, കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചർച്ചയിൽ രാഹുൽ ഗാന്ധിയെ ചില പരാമർശങ്ങൾ നടത്തി BJP നേതാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് സണ്ണി ജോസഫ് നിയമസഭയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ചതോടു കൂടിയാണ് വലിയ രീതിയിലുള്ള നാടകീയ രംഗങ്ങൾക്ക് സഭയ്ക്കകത്തളം സാക്ഷ്യം വഹിച്ചത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ടി സിദ്ദിഖ് MLA അടക്കമുള്ളവർ നടുത്തളത്തിലിറങ്ങുകയും ഒപ്പം തന്നെ ഡയസിലേക്ക്, സ്പീക്കറുടെ ഡയസിലേക്ക് കടന്ന് പ്രതിഷേധിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്പീക്കർ നീതി പാലിക്കുക എന്ന രീതിയിൽ പ്ലക്കാർഡ് ഉയർത്തി, ബാനർ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. അതായത് ഈ ഒരു സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിടുന്നു, അടിയന്തര പ്രാധാന്യത്തോടുകൂടി വിഷയം ചർച്ച ചെയ്യണം, ഒപ്പം തന്നെ പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan സഭയിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അടിയന്തര പ്രാധാന്യമില്ലാത്തൊരു വിഷയമാണ്, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് സ്പീക്കർ AN Shamseer വ്യക്തമാക്കുകയും ചെയ്തത്. ഇതിനെ തുടർന്നാണ് പിന്നീട് വലിയ രീതിയിലുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കും ബഹളങ്ങൾക്കുമൊക്കെ നിയമസഭയ്ക്കകത്തളം സാക്ഷ്യം വഹിക്കുകയും പിന്നീട് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തത്. ഇതോടുകൂടി ഇന്നത്തെ സഭാ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുകയായിരുന്നു. സബ്മിഷൻ അടക്കമുള്ള നടപടികൾ, ശ്രദ്ധ ക്ഷണിക്കൽ അടക്കമുള്ള നടപടികൾ ഈ ഒരു സഭയുടെ ഉള്ളിൽ നടക്കുന്ന പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ പൂർത്തീകരിക്കുകയും സഭ ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 6-ാം തീയതി തിങ്കളാഴ്ചയാണ് ഇന്ന് സഭാ സമ്മേളനം വീണ്ടും ചേരുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മന്ത്രിമാർ, MLA-മാർ അടക്കമുള്ളവർ ഇവിടെ നിന്ന് പോയിട്ടുമുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിനാണ് ഇന്ന് സഭയ്ക്ക് അകത്തളം സാക്ഷ്യം വഹിച്ചത് എന്നുള്ളതാണ്. ഈ വിഷയം ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയുമായി സംസാരിച്ച മന്ത്രി P Rajeev ചില പരാമർശങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം പറഞ്ഞത് 26-ാം തീയതി നടന്ന സംഭവമാണ്. എന്തുകൊണ്ട് 26, 27, 28 തീയതികളിൽ സഭയ്ക്കകത്തോ അല്ലെങ്കിൽ സഭയ്ക്ക് പുറത്തോ ഒരു പ്രതിഷേധം നടത്താൻ പോലും കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല? രാഹുൽ ഗാന്ധിക്ക് ഇവിടെ അത്ര മാത്രമേ സ്നേഹമുള്ളൂ പ്രതിപക്ഷത്തിന് എന്നുള്ളൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. എന്തായാലും ആ ഒരു പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്ക് ഇടയിലാണ് ഇത്തരത്തിൽ ഡയസിലേക്ക് ടി സിദ്ദിഖ് MLA എത്തിയത്, പ്രതിഷേധിച്ച് അകത്തേക്ക് കടക്കാൻ ശ്രമം നടത്തിയത്. എന്തായാലും ആ ശ്രമം ഫലം കണ്ടില്ല എന്നുള്ളതാണ്. പിന്നീട് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുകയും ചെയ്തു. ഇന്നിപ്പോൾ സഭാ നടപടികൾ പൂർണ്ണമായും വേഗത്തിൽ പൂർത്തിയാക്കി സഭ പിരിഞ്ഞിരിക്കുകയാണ്. ഇനി ഒക്ടോബർ 6-നായിരിക്കും സഭാ നടപടികൾ ചേരുക.
ശരി, ഏതായാലും നിയമസഭയിൽ നാടകീയ രംഗങ്ങളാണ്. സ്പീക്കറുടെ ഡയസിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ടി സിദ്ദിഖ് MLA ശ്രമിച്ചു. ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അല്ലല്ല, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. മൈക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി ചെയറിൽ അവിടെ പോയിരിക്ക്. Yes yes.
സർ,
യെസ്.
ഇന്നിവിടെ കൊടുത്ത നോട്ട്.
ശ്രീ ആന്റണി രാജുവിന് കമ്മിറ്റിയുടെ 5ഉം 6ഉം റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സർ, ഹർജികൾ സംബന്ധിച്ച്.
ഒക്ടോബർ മാസത്തിൽ വിപുലമായ ഒരു പരിപാടി കൊല്ലത്ത് സംഘടിപ്പിക്കുന്നു എന്ന കാര്യം കൂടി കൊണ്ടുവന്നില്ല. അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ല എന്ന്.